റേഡിയോ ശ്രോതാക്കൾക്ക് വേണ്ടി നാം സംഘടിപ്പിക്കുന്ന ലിസണേഴ്സ് കോൺഫറൻസ് ക്വിസിലെ ഇന്നലെ പുറത്തുവിട്ട പത്താം ചോദ്യത്തിന് ഉത്തരം നൽകിയവരിൽ നിന്ന് തെരഞ്ഞെടുത്ത വിജയികളെ പ്രഖ്യാപിക്കാം. ഇന്നലത്തെ ചോദ്യം ഇതായിരുന്നു: മത്സ്യക്കാരൻ എന്നറിയപ്പെട്ട പ്രവാചകൻ ആരായിരുന്നു എന്നാണ്. ഓപ്ഷൻ എ യൂനുസ് അലൈഹിസ്സലാം, ഓപ്ഷൻ ബി യൂസുഫ് അലൈഹിസ്സലാം, ഓപ്ഷൻ സി മൂസ അലൈഹിസ്സലാം. ശരിയായ ഉത്തരം മത്സ്യക്കാരൻ എന്നറിയപ്പെട്ട പ്രവാചകൻ, ശരിയായ ഉത്തരം ഓപ്ഷൻ എ ആണ്, യൂനുസ് അലൈഹിസ്സലാം എന്നായിരുന്നു എന്നാണ് ശരിയായ ഉത്തരം. പലപ്പോഴും അറിയാം അല്ലേ, മത്സ്യത്തിൻ്റെ വയറ്റിൽ കിടന്ന് പടച്ച റബ്ബിൻ്റെ വല്ലാത്തൊരു ദൃഷ്ടാന്തം അറിയിക്കുന്ന സംഭവം അത് യു അതെ യൂനുസ് നബിയുമായി ബന്ധപ്പെട്ടാണ് എന്നുകൂടെ കൂടെ ചുരുങ്ങിയ രൂപത്തിൽ പറയുകയാണ്.
ഒരു പരീക്ഷണവും ദൃഷ്ടാന്തവും.
രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ ഇരുപത്തി അഞ്ച് അതിലെ വിജയികളെ പറയാം. വിജയികൾ ഒന്ന് ബുഷറ കെ എം പട്ടർക്കടവ് മലപ്പുറം, രണ്ട് സുനിത അബൂബക്കർ പൊന്നാനി, മൂന്ന് ഫർസാന ഹാരിസ് ചിറ്റാരിപ്പറമ്പ്. വിജയികളെ ഒന്നുകൂടി പറയാം: ബുഷറ കെ എം പട്ടർക്കടവ് മലപ്പുറം, സുനിത അബൂബക്കർ പൊന്നാനി, ഫർസാന ഹാരിസ് ചിറ്റാരിപ്പറമ്പ്. ഈ ശരീരത്തിന് അയച്ചവരിൽ നിന്ന് മൂന്ന് പേരെ മാത്രമാണ് വിജയികളായി തിരഞ്ഞെടുത്ത് തിരഞ്ഞെടുക്കാറുള്ളത്. അപ്പോൾ പിന്നെ ഫീഡ്ബാക്ക് വഴി ധാരാളം ആളുകൾ ശരീരത്തിന് അയച്ചവരുണ്ട്. എല്ലാവർക്കും പ്രത്യേകമായിട്ട് എന്ത് ചെയ്യണം, അഭിനന്ദനം അറിയിക്കുകയാണ്. വിജയികൾക്കെല്ലാം പ്രത്യേകം അഭിനന്ദനം അറിയിക്കുകയാണ്. അപ്പോൾ വീണ്ടും ഓർമ്മപ്പെടുത്തുകയാണ്, ഇന്നും നാളെയുമാണ് Peace radio listeners conference Palakkad വെച്ച് കോട്ട മൈതാനത്ത് വെച്ച് നടക്കുന്നത്. കഴിയുന്ന ശ്രോതാക്കളൊക്കെ ആ പരിപാടിക്ക് എത്തണമെന്ന് പ്രത്യേകം ഈ സമയത്ത് ഓർമ്മപ്പെടുത്തുകയാണ്.
റേഡിയോ അവതാരകരെയും അണിയറ പ്രവർത്തകരെയൊക്കെ നേരിട്ട് കാണാനുള്ള അവസരമുണ്ട്, സൗഹൃദം പങ്കുവെക്കാൻ പങ്കുവെക്കാനുള്ള അവസരമുണ്ട്. അതേപോലെ തന്നെ കോൺഫറൻസിൻ്റെ ഭാഗമായി വിവിധ സ്റ്റാളുകളും കൗണ്ടറുകളൊക്കെ ഒരുക്കിയിട്ടുണ്ട്. അവയൊക്കെ സന്ദർശിക്കാനും പീസ് റേഡിയോയുടെ കൂട്ടായ്മയിലെ ആളുകളെ നേരിട്ട് കാണാനും സൗഹൃദം പങ്കുവെക്കാനൊക്കെ തീർച്ചയായും നിങ്ങൾ മറക്കരുത്. ഇന്നും നാളെയുമായി പാലക്കാട് കോട്ടമൈതാനത്ത് വെച്ചാണ് പീസ് റേഡിയോ ലിസണേഴ്സ് കോൺഫറൻസ് നടക്കുന്നത്.